മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
അധികൃതരുടെ അനാസ്ഥ മനുഷ്യജീവൻ കവർന്നു. പാറമേൽപ്പടിയിലെ അപകടത്തിൽ ശക്തമായ പ്രതിഷേധം.
അധികൃതരുടെ അനാസ്ഥ മൂലം വഴിവിളക്കുകൾ കത്താതെയും റോഡിന്റെ ഇരുവശവും കാട് കയറിയും കിടന്ന പാറമേൽപ്പടി ഒറ്റപ്പാലം റോഡിൽ കാറിടിച്ച യുവാവ് ദാരുണമായി മരിച്ച സംഭവത്തിൽ പ്രദേശത്ത് ശക്തമായ പൊതുജന പ്രതിഷേധം. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്.
ഇന്നലെ വൈകിട്ട് 7 മണിക്ക് ശേഷം കാൽനട യാത്രക്കാരനായ ഒരു യുവാവ് കാറിടിച്ച് മരിക്കാനിടയായ ദാരുണമായ സംഭവം ഇന്നലെ നടന്നതാണ്. ഇവിടെ നമുക്ക് നോക്കിയാലറിയാം, ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും ഒരാൾ ഉയരത്തിൽ. ഇപ്പോൾ ഇന്നലെ ആളെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ട് ഞങ്ങൾ വന്ന് അന്വേഷിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടി ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ അടിച്ച് ഇരുട്ടത്ത് മൂടൽമഞ്ഞൊക്കെയുള്ള സമയമാണ്, ഇരുട്ടത്ത് എടുത്തുകൊണ്ട് പോയത്. അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ യുവാവ് ദാരുണമായി മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതുപോലെ ഈ റോഡിൻ്റെ രണ്ട് സൈഡും നോക്കിയാൽ അറിയാം, ഇവിടെ കാട് കയറി കിടക്കുകയാണ്. PWDയുടെ വ്യക്തമായ അനാസ്ഥയാണ്. അതുകൂടാതെ തൊഴിലുറപ്പ് പദ്ധതിയിലോ മറ്റോ ഉൾപ്പെടുത്തിയിട്ട് ഇതൊന്ന് വൃത്തിയാക്കാനുള്ള അനാസ്ഥ പഞ്ചായത്തിൻ്റെ ഭാഗത്തുമുണ്ട്. ഈ അധികൃതരുടെ അനാസ്ഥ കാരണം ഇനിയും ജീവൻ പൊലിയണോ, അതോ ഇത് നമ്മളൊരു പാഠമായി എടുത്തുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കും? അത് മാത്രമല്ല, ഇഴജന്തുക്കളുടെ ശല്യം, ഇഴജന്തുക്കൾ ഇതിനകത്തുണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇന്നലെ ഈ സമയത്ത് തന്നെ വന്നുകൂടിയ ആളുകൾ ഇഴജന്തുക്കൾ കൊന്നതായിട്ടും പറയുന്നുണ്ട്.
ജോലി കഴിഞ്ഞ് പള്ളിമുക്കിലെ വാടക വീട്ടിലേക്ക് നടന്നു പോകുകയായിരുന്ന തൊഴിലാളിയായ 34 വയസ്സുള്ള അരുൺ എന്ന യുവാവിനെയാണ് പാറമേൽപ്പടി ഭാഗത്ത് വെച്ച് കാർ വന്നിടിച്ചത്. റോഡിന്റെ ഇരുവശവും കാട് പിടിച്ച് കിടന്നതിനാൽ അപകടം നടന്നതറിഞ്ഞ് ഓടിയെത്തിയ നാട്ടുകാർക്ക് വാഹനമിടിച്ചു വീണുകിടക്കുന്ന യുവാവിനെ പെട്ടെന്ന് കണ്ടെത്താനായില്ല.
ഇതിന്റെ ഉള്ളിലേക്ക് തള്ളുകയാണേ. ചാക്ക് കണക്കിന് കണ്ണി കണ്ട ജീവികൾ ചത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചാക്കിലാക്കുക, ഇതിന്റെ ഉള്ളിൽ കൊണ്ടിടുക. കന്നും കാളയും അറുത്തതിന്റെ ചണ്ടിയും പണ്ടാറും കോലും കൊമ്പൊക്കെ കൊണ്ടുവന്ന് ഇതിന്റെ ഉള്ളിൽ കൊണ്ട് തള്ളുകയാണ് ആൾക്കാരെ. കായാമ്പൂത്തിന് കൊണ്ട് ഒറ്റപ്പാലത്തേക്ക് പോണവര് ഇവിടെ കുറന്ന് തള്ളിയിട്ടാ പോണത്.
എല്ലാം വണ്ടിയിൽ കൊടുത്തിട്ട് തള്ളണം.
എല്ലാം വണ്ടിയിൽ കുറന്ന് തള്ളുകയാണേ.
വണ്ടിയിൽ കൊടുത്ത് തള്ളുകയാണ് അവര്.
ഈ മന്ദകാരനാണ് ഞങ്ങൾ വീശി
ഞങ്ങൾ ഒരു വർഷം വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചാക്ക് കണക്കിനെ കൊടുത്ത് തട്ടിയത്.
കൊണ്ട് തട്ടിയാറ്. എന്നിട്ട് ഞങ്ങളെ ഈ പണിതും കൊണ്ട് ഇരിക്കുമ്പോ ഇതുവരെ ഞങ്ങൾ വീശി വന്നിട്ട് ഞങ്ങളെ പറഞ്ഞ് കയറ്റി വിട്ടു. വെട്ടാൻ പറഞ്ഞില്ല, ഇത് പച്ചപ്പുല്ലാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഞങ്ങളെ കയറ്റി പണിന്ന് പറഞ്ഞു.
വൃക്ഷങ്ങൾ വെട്ടിക്കളയാൻ പാടില്ല, വൃക്ഷങ്ങൾ വെട്ടിക്കളയണത് ദോഷമാണ് പറഞ്ഞിട്ട്.
ദോഷാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ പണിന്ന് കയറ്റി വിട്ടു.
തെറിച്ചു വീണ യുവാവ് പുൽക്കാടിനുള്ളിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അരുണിനെ കണ്ടെത്തിയത്.
ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ദുരിതം സമ്മാനിക്കുന്ന ഈ പ്രദേശത്തെ അനാസ്ഥകൾക്കെതിരെ പൊതുപ്രവർത്തകനായ ഹേമകുമാർ ഉൾപ്പെടെയുള്ളവർ ശക്തമായി പ്രതികരിച്ചു.
കായാമ്പൂവ് മുതൽ ഒറ്റപ്പാലം കടവ് വരെ റോഡിന്റെ രണ്ട് സൈഡും കാട് കെട്ടി കിടക്കുന്ന കാരണം ലൈനിലേക്ക് കയറി കിടക്കുകയാണ് കാടെല്ലാം. അതുകൊണ്ട് ഒരു വാഹനം വരുമ്പോൾ മാറി നിൽക്കാൻ പോലും സൗകര്യമില്ല. അത്രയും കാട് കെട്ടി കിടക്കുകയാണ് പല സ്ഥലങ്ങളിലായിട്ട്. അതുകൊണ്ടാണ് ഇന്നലെ ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് ഇതിനു മുന്നേ കുറച്ച് വെട്ടി എല്ലാ പഞ്ചായത്തുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഇങ്ങനെ കാട് വെട്ടി റോഡ് സൈഡെല്ലാം വൃത്തിയാക്കിയിട്ട്. ഇവിടെ അതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ടാവില്ലായിരുന്നു.
ഇവിടെ ചെയ്തുകൊണ്ട്.
പാമ്പുശല്യം രൂക്ഷമായ ഈ ഭാഗത്ത് സാമൂഹ്യവിരുദ്ധർ സ്ഥിരമായി മാലിന്യം തള്ളുന്ന പ്രവണതയുമുണ്ട്. കൂടാതെ പ്രധാന യാത്രാമാർഗമായ ഇവിടെ വഴിവിളക്കുകൾ കത്താത്തത് വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ ദുരന്തം വിതയ്ക്കുകയാണെന്ന് പ്രദേശവാസികളായ തൊഴിലുറപ്പ് തൊഴിലാളികൾ അടക്കമുള്ള സ്ത്രീകൾ വിശദമാക്കി. ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞാൽ മാത്രമേ പ്രതിഷേധം ശക്തമാവുകയും ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന പതിവ് ശൈലി അധികൃതർ തുടരുന്നിടത്തോളം കാലം ഇത്തരം ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ പൊതുജനം നിർബന്ധിതരാകുമെന്നതാണ് സത്യം. ഈ ദുരന്തത്തിന് അധികൃതരുടെ അനാസ്ഥ കാരണമായെന്ന ശക്തമായ വിമർശനമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. CCV news, Kondazhi.